ഇരുപത്തിരണ്ട് വർഷത്തെ സുവർണ പാരമ്പര്യവുമായി മഹാരാജിക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം പെരിന്തൽമണ്ണയിൽ വ്യാഴാഴ്ച തുറന്ന് പ്രവർത്തനം ആരംഭിക്കും. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ നവീകരിച്ച ഷോറൂം ഉദ്ഘാടനം ചെയ്യും.
പെരിന്തൽമണ്ണയ്ക്ക് സുവർണ മുഹൂർത്തങ്ങൾ സമ്മാനിച്ച മഹാരാജിക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമാണ് വ്യാഴാഴ്ച പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള മഹാരാജിക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കൂടുതൽ പുതുമകളാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. നജീബ് കാന്തപുരം M L A, municipal chairman P Shaji തുടങ്ങിയവരും മറ്റു സാമൂഹിക, രാഷ്ട്രീയ, വ്യാപാര രംഗത്തെ പ്രമുഖരും പങ്കെടുക്കും. നവീകരണത്തിന്റെ ഭാഗമായി പുതുപുത്തൻ കളക്ഷനുകളാണ് മഹാരാജികയിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. നയൻ വൺ സിക്സ് ആഭരണങ്ങൾക്ക് പുറമെ പതിനെട്ട് ക്യാരറ്റ് ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷനും മഹാരാജികയിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങളുടെ എക്സിബിഷനും ഉദ്ഘാടന വേളയിൽ ഉപഭോക്താക്കൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജനുവരി പത്ത് വരെയുള്ള ദിവസങ്ങളിൽ സ്വർണ്ണവിലയിൽ നിന്നും ഗ്രാമിന് അമ്പത് രൂപ കിഴിവിൽ പർച്ചേസ് ചെയ്യാനുള്ള അവസരവും എല്ലാ ആഭരണങ്ങൾക്കും പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ കിഴിവും വിവാഹ പർച്ചേസുകൾക്ക് രണ്ട് ശതമാനം പണിക്കൂലിയിൽ ആഭരണങ്ങൾ വാങ്ങാനുള്ള അവസരവും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും ഒരുക്കിയതായി മാനേജ്മെന്റ് അറിയിച്ചു.
ഇരുപത്തിരണ്ട് വർഷമായി പെരിന്തൽമണ്ണയിൽ പ്രവർത്തിച്ചു വരുന്ന മഹാരാജിക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം നാളെ ജനുവരി നാലിന് കാലത്ത് പത്ത് മണിക്ക് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഈ ഇരുപത്തിരണ്ട് വർഷത്തെ നമ്മുടെ ഈ പ്രവർത്തനത്തിന്റെ ആഘോഷവേളയിൽ നമ്മൾ ഈ ഇവിടെ nine one six hallmarked H U I D ആഭരണങ്ങൾക്ക് പുറമെ പതിനെട്ട് ക്യാരറ്റ് ആഭരണങ്ങളുടെ ഒരു സെക്ഷൻ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതിൽ ലൈറ്റ് വെയ്റ്റ് ആയതും മോഡേൺ ആയതും വളരെ വ്യത്യസ്തമായ ആഭരണങ്ങളാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. പിന്നെ സോ ഡയമണ്ട്സിന്റെ ഒരുപാട് കളക്ഷൻസും ഇതിന്റെ ഭാഗമായി നമ്മൾ സ്റ്റോക്ക് ഒരുക്കിയിരിക്കുന്നു ഒരുക്കിയിട്ടുണ്ട്. പിന്നെ സോ ഡയമണ്ട്സിന്റെ ഒരു എക്സിബിഷൻ ഈ ഉദ്ഘാടനത്തിനോട് അനുബന്ധിച്ച് നടത്തുകയാണ്. പിന്നെ നമ്മുടെ ഈ രണ്ട് പതിറ്റാണ്ട് കഴിഞ്ഞതിന്റെ ഒരു ആഘോഷവേളയിൽ ഈ ഈ ഓഫറുകൾ പത്താം തീയതി വരെ, അതായത് ജനുവരി പത്താം തീയതി വരെ ഈ ഓഫറുകൾ നിലനിൽക്കും. ഈ ഓഫറുകൾ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഉദ്ഘാടന ദിവസം ഗോൾഡ് റേറ്റിന്റെ അൻപത് രൂപ ഗ്രാമിന് കുറച്ചാണ് നമ്മൾ കസ്റ്റമേഴ്സിന് നൽകുന്നത്. അതുപോലെ നമ്മൾ ഓരോ ആഭരണത്തിനും പകുതി പണിക്കൂലിയിലാണ് നമ്മൾ കസ്റ്റമേഴ്സിന് ഇത് വിൽക്കപ്പെടുന്നത്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ഒരു കല്യാണത്തിൻ്റെ കല്യാണത്തിനുള്ള ഓഫറുകളും കാര്യങ്ങളും ഞങ്ങൾ വെച്ചിരിക്കുന്നത് എല്ലാവർക്കും നമ്മൾ പരസ്യം ചെയ്തിരുന്നു. എല്ലാവർക്കും ആ നോട്ടീസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ ഈ പരസ്യം കണ്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. രണ്ട് ശതമാനം പണിക്കൂലിയിലാണ് നമ്മൾ കല്യാണാഭരണങ്ങൾ വിവാഹ പർച്ചേസുകൾക്ക് ഞങ്ങൾ നൽകി നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഓഫർ ഈ ജനുവരി പത്താം തീയതി മാത്രമേ മാത്രം വരെ നീണ്ടു നിൽക്കുന്നൊരു ഓഫറാണ്.